ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 5 മുതൽ 8 വരെ പടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 5 മുതൽ നവംബർ 8 വരെ പടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 5-ന് രാവിലെ 10 മണിക്ക് കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. സജീവ് ജോസഫ് എംഎൽഎ അധ്യക്ഷനാകും. 8-ന് വൈകുന്നേരം 6-ന് നടക്കുന്ന സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ അധ്യക്ഷനാകും. ഉപജില്ലയിലെ 91 വിദ്യാലയങ്ങളിൽ നിന്നായി 5600-ഓളം വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ പങ്കെടുക്കും. പരിപാടികൾക്കായി സ്കൂളിനും പരിസരത്തുമായി 15 വേദികൾ ഒരുക്കിയിട്ടുണ്ട്. വാർത്താസമ്മേളനത്തിൽ പഞ്ചായത്ത് president B Shamsuddin, AEO K Vasanthi, K Premarajan, P V Suresh Kumar, Jobish James, A Rajeevan, Haris Muraleedharan തുടങ്ങിയവർ പങ്കെടുത്തു.
ഇപ്പോൾ 2007-ലാണ് പടിയൂരിൽ ഒരു ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ ആരംഭിക്കുന്നത്. അതിനുശേഷം പടിപടിയായി ഹയർ സെക്കൻഡറി സ്കൂളായി. ഇന്ന് എട്ടാം ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി വരെ, ഹയർ സെക്കൻഡറിയിൽ തന്നെ മൂന്ന് ബാച്ചുകളുള്ള ഈ മലയോരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി ഈ വിദ്യാഭ്യാസ സ്ഥാപനം വളർന്നു കഴിഞ്ഞു. ആ വളർച്ചയുടെ ഒരു ഘട്ടത്തിലാണ് ഇപ്രാവശ്യത്തെ ഇരിക്കൂർ സബ് ജില്ലാ കലോത്സവം ഈ സ്കൂളിൽ വെച്ച് നടത്തണമെന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായി നവംബർ മാസം 5-ാം തീയതി മുതൽ 8-ാം തീയതി വരെ പടിയൂർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെയും SNAUP സ്കൂളിൻ്റെയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ പരിസര പ്രദേശത്തുള്ള സ്ഥലങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. സെപ്റ്റംബർ മാസം 20-ാം തീയതിയാണ് വിപുലമായ സംഘാടക സമിതി യോഗം, ആലോചനാ യോഗം ഇവിടെ വെച്ച് നടത്തിയത്. അന്ന് ആ സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തത് ബഹുമാന്യനായ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യനാണ്. അതിനുശേഷം ഇത്രയും ദിവസം നടത്തിയ പ്രവർത്തനങ്ങൾ വളരെ ചിട്ടയോടുകൂടി 16 സബ് കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങളുടെ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത്. 5-ാം തീയതി രാവിലെ 10 മണിക്ക് ബഹുമാന്യനായ ഇരിക്കൂർ നിയോജക മണ്ഡലം MLA advocate Sajeev Joseph അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ മട്ടന്നൂർ നിയോജക മണ്ഡലം MLA Shrimati K K Shailaja teacher ഈ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. അതിൽ വിവിധ ജനപ്രതിനിധികൾ, ഈ സബ് ജില്ലയിലെ മുഴുവൻ പഞ്ചായത്തുകളിലെയും പ്രസിഡന്റുമാർ, മുനിസിപ്പൽ ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നു. 8-ാം തീയതി വൈകുന്നേരം സമാപന സമ്മേളനം 8-ാം തീയതി വൈകുന്നേരം നടക്കും. അതിൽ ബഹുമാന്യയായ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari അവരാണ് ആ സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. കുട്ടികൾക്കും മത്സരാർത്ഥികൾക്കെല്ലാമുള്ള സമ്മാന വിതരണവും ആ പരിപാടിയുടെ ഭാഗമായി നടക്കും. വളരെ ജനകീയമായ നിലയിലാണ് ഈ കലോത്സവ പരിപാടി സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്നത്. ഈ കാര്യങ്ങളിൽ ഇത്രയും കാലം നിങ്ങളെല്ലാവരും കലോത്സവത്തിൻ്റെ സംഘാടക സമിതി രൂപീകരണ സന്ദർഭം മുതൽ ഇതുവരെ എല്ലാവിധത്തിലും ഈ വാർത്തകൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനും അതോടൊപ്പം തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും പല വിധത്തിലുള്ള സഹായങ്ങൾ നിങ്ങൾ നൽകിയിട്ടുണ്ട്. 5-ാം തീയതി മുതൽ 8-ാം തീയതി വരെ ഈ കലോത്സവം ഒരു ജനകീയ ഉത്സവമാക്കി മാറ്റുന്നതിന് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകണമെന്നും ജനങ്ങളാകെ ഈ കലാപരിപാടികളും കലോത്സവവും ഇവിടെ നല്ല നിലയിൽ സംഘടിപ്പിക്കുന്നത് ഇതിൻ്റെ ഭാഗമായി ഉണ്ടാവണമെന്നുള്ള അഭ്യർത്ഥനയാണ് ഈ ഒരു മീറ്റിങ്ങിൻ്റെ ഭാഗമായി മുന്നോട്ട് വെക്കാനുള്ളത്.
നമ്മുടെ ഇരിക്കൂർ ഉപജില്ലാ കലോത്സവം നവംബർ 5, 6, 7, 8 തീയതികളിലായി പടിയൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലും SNA UP school പടിയൂരിലും വെച്ച് നടത്തപ്പെടുകയാണ്. നമ്മുടെ സബ് ജില്ലയിലെ 91 വിദ്യാലയങ്ങളിൽ നിന്നായി ഏകദേശം ഒരു 5600-ഓളം മത്സരാർത്ഥികളാണ് ഈ മേളയിൽ പങ്കെടുക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷംസുദ്ദീൻ അവറുകളുടെ നേതൃത്വത്തിൽ ഇതിനുവേണ്ടി വിപുലമായ ഒരു സംഘാടക സമിതി രൂപീകരിക്കുകയും വിവിധ സബ് കമ്മിറ്റികളും രൂപീകരിച്ച പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നടന്നു വരികയാണ്. നാടിൻ്റെ ഉത്സവമാക്കി മാറ്റാനാണ് സംഘാടക സമിതി തീരുമാനിച്ചിരിക്കുന്നത്. അത് വളരെയേറെ അഭിമാനവും സന്തോഷകരവുമാണ്. ജനറൽ കൺവീനർ ശ്രീ പ്രേമരാജൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ സ്കൂൾ തല മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ വളരെ ഭംഗിയായി നടന്നു വരുന്നു. ഇന്ന് നമ്മുടെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇന്ന് വൈകുന്നേരം 3 മണിക്ക് വിളംബര ജാഥ നടക്കുന്നുണ്ട്. ഓരോ ദിവസവും 3 പ്രധാന വേദികൾ ഉൾപ്പെടെ 15ഓളം വേദികളിലാണ് നമ്മുടെ മത്സരങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ഓരോ വിഭാഗങ്ങളിലുമായി 333 മത്സര ഇനങ്ങളിലാണ് വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്നത്. മത്സരത്തിന് വേണ്ട എല്ലാ തയ്യാറെടുപ്പുകളും പ്രോഗ്രാം കൺവീനർ ശ്രീ ജോബിഷ് മാഷിൻ്റെ നേതൃത്വത്തിൽ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കലോത്സവം വിജയകരമാക്കി തീർക്കുക എന്നുള്ളതാണ്. അതും വളരെ മികച്ച രീതിയിൽ തന്നെ നടക്കും എന്ന പ്രതീക്ഷയുണ്ട്. അതിനുവേണ്ടി എല്ലാ സഹകരണവും എല്ലാവരുടെ ഭാഗത്തുനിന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മേളയിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുകയാണ്.
നമ്മുടെ ഈ കലോത്സവത്തിന്റെ പ്രചരണത്തിനു വേണ്ടി, അതോടൊപ്പം തന്നെ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ, അതിന്റെ തത്സമയ സംപ്രേഷണം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കലോത്സവ സംഘാടക സമിതിയുമായി സഹകരിക്കുന്നത് ഈ മലയോരത്തെ തന്നെ പ്രമുഖ ചാനൽ ആയ AJ NET ചാനലാണ്. അപ്പോൾ AJ നെറ്റിന്റെ പ്രവർത്തകന്മാർ, അതിന്റെ ഫുൾ ടീം 5-ാം തീയതി മുതൽ 8-ാം തീയതി വരെ എല്ലാ ദിവസവും ഓരോ വേദികളിലും നടക്കുന്ന കാര്യങ്ങൾ ഒപ്പിയെടുത്ത് അത് പിന്നെ തത്സമയം ചാനൽ എല്ലാ സ്ഥലത്തേക്കും അയക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ AJ നെറ്റിന്റെ യൂട്യൂബ് ചാനലെല്ലാം ഇത് സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും എന്നുകൂടി അറിയിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നു.
സാഗര മഗര ഗ സരെ സനി സനി സദ നീ രേ. സാഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സാഗര മഗര ഗ സരെ സനി സനി സദ.